ഭിന്നശേഷി നിയമന വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഉത്തരവിറക്കണം. കേരളത്തിലെ വിവിധ ക്രൈസ്തവ സഭകളുടെ ഉന്നതതല എക്യുമെനിക്കൽ സമ്മേളനം പാലാ ബിഷപ്പ് ഹൗസിൽ നടന്നു. എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധികൾ ഉൾപ്പെടെ ക്രൈസ്തവ സഭകളെ ബാധിക്കുന്ന പ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് സഭാ നേതാക്കളും പ്രതിനിധികളും ഒരുമിച്ചത്. 2025 ഒക്ടോബർ 15-ന് സീറോ മലബാർ സഭയുടെ വിദ്യാഭ്യാസ എക്യുമെനിക്കൽ കമ്മീഷനുകളുടെ ആഭിമുഖ്യത്തിൽ ചേർന്ന യോഗത്തിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ മുഖ്യസ്ഥാനീയനായി പങ്കെടുത്തു. പാലാ രൂപതാധ്യക്ഷനും കമ്മീഷൻ ചെയർമാനുമായ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. വിവിധ എപ്പിസ്കോപ്പൽ സഭകളുടെ വിദ്യാഭ്യാസ സഭൈക്യ ചുമതല വഹിക്കുന്ന മെത്രാന്മാരും വൈദികരും അൽമായ പ്രതിനിധികളും സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഐക്യപ്പെടും. അത് വലിയൊരു ബലമാണ്. ഞങ്ങൾ ചെയ്യുന്നത് ശുശ്രൂഷയാണ്, സേവനമാണ്, ക്രിയേറ്റീവായിട്ടുള്ളൊരു മൈനോറിറ്റിയാണ്. എല്ലാവർക്കും ഈ രാജ്യത്തിന് വേണ്ടിയാണ് ഇവിടെ സേവനം ചെയ്യുന്നത്. അപ്പൊ ഇവിടെ വന്നു. ഈ രൂപതയോടും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും, പിതാക്കന്മാരോടും അൽമായരോടുമുള്ള ആ ഒരു ആഭിമുഖ്യം.
അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിന്റെ ഒരു ഇനീഷ്യേറ്റീവിലാണ് ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ കൂടിയത്. ഇന്ന് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം.